പോവണ്ട പോവണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. വരെ ഞങ്ങളുടെ കോട്ടയം യാത്ര മലങ്കര ഡാമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായി എൻജോയ് ചെയ്ത് ഞങ്ങൾ മലങ്കര ഡാം മലങ്കര ഡാമിന്റെ പരിസരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള മലങ്കര ഡാമിന്റെ പരിസരത്തുള്ള എന്താണ് പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളെ പാർക്കാണിത്, കുട്ടികളെ പാർക്ക്. യോ യോ ഇതേ ടീച്ചറെ, നമ്മളെ പാർക്ക്, കുട്ടികളെ പാർക്ക്. ഇത് എൽ കെ ജി സ്റ്റുഡൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ന് ഇതാ നമ്മുടെ നേതാവ് ഇതാ വന്നിരിക്കുന്നു. സുഖല്ലേ? Very good, very good.
ഉൽപ്പാദിപ്പിച്ചു, ഷട്ടറും തുറന്നു വിട്ടു, ഇപ്പൊ അടച്ചു. നിങ്ങൾക്ക് ഡാമിന് മുകളിലെല്ലാം പോകാം. ഇതിന്റെ ഇടത് കനാലിലെ വെള്ളം ചേർത്തല വരെ പോകും. നിങ്ങൾ കയറുന്ന ഡാമിലേക്ക് കയറുന്നിടത്ത് അഞ്ച് ഷട്ടറുണ്ട്. അതിലെ വെള്ളം ആ കനാല് വഴി ചേർത്തല വരെ പോണതാ. വലത് കനാലും ഉണ്ട്. അതുപോലെ മുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ഇവിടുന്ന് കനാല് വഴി വെള്ളം വിടും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം വെള്ളം ഇവിടുന്ന് അഞ്ച് ജില്ലയിലെ കുടിവെള്ളം ഇത്. ഇവിടുന്ന് എല്ലാ വേസ്റ്റൊക്കെ വാരി ക്ലിയർ ആക്കിയ വെള്ളം വിടുള്ളൂ. ഈ തോടുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെ വേസ്റ്റൊക്കെ ഉണ്ട്, എല്ലാം കോരി അഞ്ച് ജില്ലയിലേക്ക് പോകുന്ന കുടിവെള്ളം ഇത്.
ക്ലാസ് കേട്ട് ആ സാറ് അവിടെ മറ്റേ സാറ് അങ്ങോട്ട് പോയത്.
വേനൽക്കാലത്ത് ഈ ഡാം നിറഞ്ഞു കിടക്കും. കാരണം ഈ കുടിവെള്ളമായിട്ട് രണ്ട് കനാല് വഴിയും തൊടുപുഴ ആറ്റിക്കടയും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വെള്ളം പോണം. വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറിക്ക് ഇവിടുന്ന് വെള്ളം പോണം. ഇപ്പൊ വീണ്ടും പാലായിലെ മീനച്ചിലാറ്റി കൊണ്ട് ചാടിക്കാൻ ഒരു പ്രൊജക്ട് വർക്ക് നിങ്ങൾ കയറി വന്നിടത്ത് കണ്ടോ? അതിൽ പൈപ്പിട്ട് ഒന്നര മീറ്റർ വ്യാസമുള്ള പൈപ്പിട്ട് ഇവിടുന്ന് ഫ്ലോട്ടിംഗ് പമ്പിട്ട് അടിച്ചു കൊണ്ടുപോവാ. ഇത് ഈ വെള്ളം കിട്ടുന്നതിന് കാരണം അടുത്ത മാസം മുതൽ ഫുള്ളായിട്ട് മൂലമറ്റം പവർ ഹൗസ് വർക്ക് ചെയ്താൽ അതിനുള്ള വെള്ളം ഇവിടെ വരും, ഇവിടുന്ന് കൊണ്ടുപോണത്. അപ്പൊ ഈ ഡാമിന്റെ പ്രത്യേക മോളിൽ ഡാമിന് മുകളിൽ പോകാം നിങ്ങൾക്ക്. ഇതിനകത്ത് ഇവിടെ ഒരു പാർക്കുണ്ട്, അതിനകത്ത് കയറാം, ടോയ്ലറ്റ് സൗകര്യം ഉപയോഗിക്കാം. ഈ ഡാമിന്റെ തീരത്തോടെ ഒന്നര മീ കിലോമീറ്റർ ദൂരം ടൈലിട്ടുണ്ട്, അതിലൊക്കെ പോകാം. ഇരുപത് രൂപ എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. ഇത് കളക്ടറുടെ അക്കൗണ്ടിലായി ഇരുപത് രൂപ അടയ്ക്കുന്നത്. നിങ്ങൾക്ക് ആകെയുള്ള ഇരുപത് രൂപ എൻട്രി ഫീസ് എടുത്താൽ ഈ ഡാമിൽ കയറാം, പാർക്കിൽ കയറാം, ടോയ്ലറ്റ് ഉപയോഗിക്കാം, കുടിവെള്ളം എടുക്കാം, എല്ലാം ഉണ്ട്. ഡാമിന്റെ വെള്ളത്തിലേക്ക് ആരും ഇറങ്ങരുത്, വെള്ളം കണ്ടുകൊണ്ട് ഇറങ്ങരുത്. ഇത് ഭയങ്കര അപകടമുള്ള ആ ഡാമാ. നിങ്ങൾക്കറിയാം അയ്യപ്പനും കോശിയിലെ സിനിമ കണ്ടില്ലേ നിങ്ങള്? അതിലെ മെയിൻ സിനിമ നടൻ നിങ്ങളിപ്പോ അപ്പുറം ഡാമിൽ കയറണോടത്ത് വന്ന് ആരും കാണാതെ ഇറങ്ങി കുളിച്ച് അവിടെ മുങ്ങി മരിച്ചത്.
അനിലല്ലേ?
ആ അനി അനിൽ Nedumangad അതുകൊണ്ട് വേണം.
അനിലല്ലേ? അനിലോ? Thank you, thank you. ഈ നിലാവ്
നിലാവ് എന്ത് രസമാണീ സന്ധ്യ, അരികിൽ നീ വരുമ്പോ നിരകമാണീ മലങ്കര ഡാം.
അരികിൽ എന്ത് സുഖമാണ്.
ഇതിനകത്ത് ഇത് ഇത് അപ്പുറം എല്ലാം ഇത് അറിയണമെങ്കിൽ ഇതിന് ഒന്നര കിലോമീറ്റർ ദൂരം ഇതിന്റെ സൈഡ് വഴി ഇങ്ങനെ പോകാം.
ഇവിടെ ഒരു ഇവിടെ ഒരു എ സി കൂടിയും വെച്ച് കഴിഞ്ഞാൽ രക്ഷയില്ല.
ഡാമിന്റെ എ സി അല്ല, ഇത് ഭയങ്കര കാറ്റാവും. വെള്ളം ശരിക്കും ഇവിടെ വരെ കയറി വരും വെള്ളം.
അതാ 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 ഇവിടെ സൂര്യാസ്തമനം സൂര്യോദയം ഒക്കെ നേരിട്ട് കാണാൻ പറ്റും.
കേരളത്തിലെ എല്ലാ പടം പിടിക്കണതിന്റെ ദൃശ്യം മൂന്ന് പിടിച്ചോണ്ടിരിക്കുക ഇവിടെ ഇതിന്റെ മുകളില്.
ഓ ഹോ ഹോ ഹോ
അതുപോലെ തന്നെ ഒരു പിന്നെ പള്ളിച്ചട്ടമ്പി പിടിക്കുന്നുണ്ട്.
ഓ
ആട് മൂന്നാം ഭാഗം പാലക്കാട് കഴിഞ്ഞ് ഇവിടെ തുടങ്ങി. പിന്നെ സുരേഷ് ഗോപി ഇപ്പൊ പുതിയതായിട്ടൊരു പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി തന്നെ ഒറ്റക്കൊമ്പൻ, നാല് പടത്തിന്റെ ഷൂട്ടിംഗ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുക.
ഓ ഹോ ഹോ
ഇതില് ഇപ്പൊ ഒപ്പം എന്നുള്ള സിനിമ കണ്ടായിരുന്നു.
വെരി ഗുഡ്.
ഒപ്പം മലയാളം പടം പൊട്ടക്കണ്ണനായിട്ട് മോഹൻലാല്, അതിന്റെ ഹിന്ദി റീമേക്കിംഗ് ഇവിടെ ഒരു മാസം മുമ്പാണ് നടന്നത്.
അറിയാം അറിയാം. ആ
ഹിന്ദി മെയിൻ നടൻ ഒരു ആ ആക്ടറുടെ പേര് ഞാൻ പറഞ്ഞു, പ്രിയദർശൻ തന്നെയാ സംവിധാനം.
ഇവിടെ ബോട്ടിംഗ് എന്താ സ്റ്റാർട്ട് ചെയ്യാത്തത്? അല്ല, ബോട്ടിംഗ് എന്താ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാത്തത്?
ഇത് കുടിവെള്ളം ഇത് കൊണ്ട് ഈ വേസ്റ്റ് ഒക്കെ വാരി വിടണം, ഇവിടെ വേസ്റ്റ് ഇടുമെന്നും പറഞ്ഞു.
ഓ
ഇപ്പൊ അതേ ആ പുഴയെന്ന് പറഞ്ഞ വേസ്റ്റാ ഇത് മുഴുവനും.
ഓ
ഇതിലെങ്ങനെ ഇങ്ങോട്ടല്ലേ പോണ്ടേ?
അതിലെ പോണം, ഡാമിലേക്ക് പോകാൻ നിങ്ങൾ അതിലെ പോണം. ആളെ പുറത്തെടുത്തിട്ട് ആ ഡാമിന്റെ താഴെ വരെ വെള്ളം താത്തി കൊടുത്തു.
ഒന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഇന്ന് ഫുള്ള് വൈബ് മോഡ് അല്ലേ?
യാത്ര പോയപ്പോൾ
Tour mode. ആ ഉല്ലാസ യാത്ര മോഡ്, വൈബ് മോഡ്. ഇവരിവിടെ താമസിക്കുന്ന
ഭയങ്കര ഡാം,
ഭയങ്കര ഡാം, മലങ്കര ഡാം.
ഭയങ്കര ഡാം, ഭയങ്കര ഡാം.
നമ്മുടെ ഉല്ലാസയാത്ര മലങ്കര ഡാമിൽ നിന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങുകയാണ്.
നീങ്ങുകയാണ്.
അടിപൊളിയായിരുന്നു. നല്ല കൊടും ചൂടത്ത് വൈറ്റമിൻ ഡി ഒക്കെ കിട്ടി. അല്ലെ തന്നെ വൈറ്റമിൻ ഡി കുറവാ എല്ലാവർക്കും. അടുത്ത് നമ്മളെ K S R T C ടൂറിൽ ഇന്നത്തെ മുഖ്യ ഗസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇ എസ് ഐ അല്ലേ? എന്നാ നമുക്ക് ആ ഏതായാലും നമുക്ക് എല്ലാവർക്കും കൂടിയും കൂടി ഇ എസ് ഐക്കാർ ഏ star of the tour, stars of the tour. നമുക്കൊരു പാട്ട് പാടാം എല്ലാവർക്കും കൂടി വേണ്ടി.
ഏതാ പാട്ട്?
ഏതെങ്കിലും പാട്ട് എല്ലാവർക്കും കൂടി.
എല്ലാരും ചൊല്ലണ.
ആ എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, ഇ എസ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന് ഒന്ന് തൊട്ടപ്പോൾ നീ
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ ചുണ്ടാണ്
കണ്ടതയ്യാ കരി
കണ്ണാണ് വരികൾ.
നമ്മൾ നിലമ്പൂർ ടീമിനൊപ്പം മണ്ണാർക്കാട് ടീമും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. വരൂ വരൂ.
വരികൾ വരുന്നുണ്ട്.
നിനക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണ്.
പാടെ പാടെ.
ചന്ദനമെന്തിന് സിന്ദൂരമെന്തിന് ചന്ദന പൂട്ട് നിനക്കെന്തിന് ചന്ദന പൂട്ട്
മാർഗഴിയിൽ അതാണ്. മാർഗഴിയിൽ മല്ലിക പൂത്തൽ.
പാട്, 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 പാട്.
നിനക്കെന്തിന്.
മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം. കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം.
കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം,
മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം.
ഓയ്
വെറുതെ ചാടല്ലേ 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 ഉന്തല്ലേ. എന്താണറിഞ്ഞില്ല, എന്തുകൊണ്ടെന്നറിഞ്ഞില്ല, ആനുവന്നില്ല, പുട്ടിനാവി വന്നില്ല.
അറിഞ്ഞറിഞ്ഞില്ല, എന്തുകൊണ്ടെന്നറിഞ്ഞില്ല, ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. വേണ്ട മോനെ ഈ കളി വേണ്ട.
മോനെ നീ വേണ്ട. കാറ്റുണ്ടല്ലേ അവിടെ?
നല്ല കാറ്റ്, അടിപൊളി കാറ്റ്, അടിപൊളി വൈബ്, നല്ല വ്യൂ.
അടിപൊളി കാറ്റ്, ഒരു രക്ഷയില്ല. അതെ അതെ, ഡാമിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലെങ്കിൽ ഇവിടെ വന്ന് മുതലാക്കി.
ഡാം ഒന്നുമല്ല ഇവിടെ.
ഓ അടിപൊളി അടിപൊളി.